കരൂർ ദുരന്തത്തിൽ നടനും TVK അധ്യക്ഷനുമായ വിജയിയുടെ ചോദ്യം ചെയ്യൽ പൂർത്തിയായി. ഡൽഹി സിബിഐ ആസ്ഥാനത്ത് നടന്ന ചോദ്യം ചെയ്യലിൽ 35 ചോദ്യങ്ങളാണ് സിബിഐ ചോദിച്ചത്. ചോദ്യം ചെയ്യലിനിടെ തമിഴ്നാട് DGPയെയും സിബിഐ ഡൽഹിക്ക് വിളിച്ചു വരുത്തിയിരുന്നു. എല്ലാത്തിനും മറുപടി നൽകിയതിനു ശേഷമാണ് വിജയിയുടെ മടക്കം. കേസിൽ സിബിഐയുടെ അടുത്ത നീക്കം എന്താകും എന്നതിലാണ് ആകാംക്ഷ.
ചെന്നൈയിൽ നിന്നും ചാർട്ടേഡ് വിമാനത്തിൽ അടിമുടി കറുപ്പണിഞ്ഞാണ് സിബിഐയുടെ ചോദ്യമുനയിലേക്ക് vijay പറന്നിറങ്ങിയത്. TVK നേതാക്കളായ ആദവ് അർജുന, നിർമ്മൽ കുമാർ എന്നിവരും വിജയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഡൽഹി വിമാനത്താവളത്തിൽ നിന്നും കാറിൽ സിബിഐ ആസ്ഥാനത്തേക്ക്. vijay ആരാധകരുടെയും TVK അനുകൂലികളുടെയും പ്രതിഷേധം കണക്കിലെടുത്ത് കനത്ത സുരക്ഷയാണ് ഡൽഹി പോലീസ് ഒരുക്കിയത്. സുരക്ഷ ഉറപ്പാക്കണമെന്ന് TVK നേരത്തെ തന്നെ അഭ്യർത്ഥിച്ചിരുന്നു. പാർട്ടി അണികളുടെ മുദ്രാവാക്യ വിളികൾക്കിടയിലൂടെ കയ്യിലൊരു കുഞ്ഞു ബാഗുമായി vijay സിബിഐ ഓഫീസിലേക്ക് കയറിപ്പോയി. വിജയ്ക്കായി മുൻകൂട്ടി തയ്യാറാക്കിയ 35 ചോദ്യങ്ങളുമായാണ് സിബിഐ കാത്തിരുന്നത്. കരൂരിൽ പരിപാടി നടത്താൻ തീരുമാനിച്ചത് ആരാണ്? അതിനെക്കുറിച്ച് vijay എപ്പോഴാണ് അറിഞ്ഞത്? കരൂർ പരിപാടി ആസൂത്രണം ചെയ്യുന്നതിനും കൈകാര്യം ചെയ്യുന്നതിനും പാർട്ടിയിൽ ആർക്കാണ് ഉത്തരവാദിത്വം ഏൽപ്പിച്ചത്? പരിപാടിക്ക് ലഭിച്ച അനുമതികൾ എന്തൊക്കെയായിരുന്നു? തദ്ദേശ ഭരണകൂടവുമായി മുൻകൂട്ടി എന്തെങ്കിലും അപകട സാധ്യത വിലയിരുത്തിയിരുന്നോ? പോലീസുമായി എത്രത്തോളം ഏകോപനമുണ്ടായിരുന്നു? ജനക്കൂട്ടം 10,000-ൽ നിന്ന് ഏകദേശം 30,000-മായി വർദ്ധിച്ചപ്പോൾ പാർട്ടി പ്രവർത്തകർ പോലീസുമായോ ജില്ലാ ഭരണകൂടവുമായോ ഏകോപനം നടത്തിയിരുന്നു? കുടിവെള്ളം, ശരിയായ പ്രവേശന എക്സിറ്റ് പോയിന്റുകൾ തുടങ്ങിയ അടിസ്ഥാന ക്രമീകരണങ്ങൾ ഒരുക്കിയിരുന്നു? കൃത്യവും വ്യക്തവുമായ ഉത്തരങ്ങൾ തേടിയുള്ള ചാട്ടുളി പോലെയുള്ള ചോദ്യങ്ങൾ. വിഷയത്തിൽ സിബിഐ സമഗ്ര പഠനം നടത്തിയത് വ്യക്തമാക്കുന്ന ചോദ്യങ്ങൾ. 3.5 മണിക്കൂറിലധികം നീണ്ട ചോദ്യം ചെയ്യലിനിടെ തമിഴ്നാട് DGP Davison Dev ആശീർവാദത്തെയും സിബിഐ വിളിപ്പിച്ചു. DGPയിൽ നിന്നും വിവരങ്ങൾ തേടി. ഇതിനിടെ സിബിഐ ആസ്ഥാനത്ത് തന്നെ വിജയ്ക്ക് സിബിഐ വക വെജിറ്റേറിയൻ ഉച്ചഭക്ഷണവും നൽകി. ചോദ്യം ചെയ്യലിനിടെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ വിജയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ചും സിബിഐ നടപടിയിൽ പ്രതിഷേധിച്ചും ആസ്ഥാനത്തിന് പുറത്തെത്തി. ചോദ്യം ചെയ്യൽ പൂർത്തിയാക്കിയതിന് പിന്നാലെ അഭിഭാഷകരെ കാണാൻ അനുമതി നൽകിയ മൊഴികൾ അഭിഭാഷകർ വായിച്ചു നോക്കി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. കേസിൽ അടുത്ത നീക്കം എന്താണെന്നതിൽ ആകാംക്ഷയിലാണ് തമിഴ് രാഷ്ട്രീയ ലോകം. News desk, news Malayalam.